നമസ്കാരം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേരള പോലീസിന്റെ അഭിമാനമായ മുഹമ്മദ് റാഫി സാറാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഗാനം ആലപിച്ച്, അത് എ ആർ റഹ്മാൻ സാറിന്റെ ഗാനം ആലപിച്ച് നമ്മുടെ ഈ സാറിന് കിട്ടിയത്. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട്?
സുഖം.
പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ഒരുപാട് ജോലി തിരക്കാണ്. അതിനിടയിലും ഈ സംഗീതം ഇങ്ങനെ കൊണ്ടുപോകാനുള്ള ആ ഒരു കഴിവ് പ്രത്യേകം എടുത്തു പറയുകയാണ്. അതിന് ആരിൽ നിന്നൊക്കെയാണ് സാറിനുള്ള ഒരു സപ്പോർട്ട്?
ഞാനിപ്പം സർവീസിൽ ഏതാണ്ട് 32-ാമത്തെ വർഷമാണ്. അപ്പം ഞാൻ പോലീസ് എഴുതുന്നതിന് മുമ്പ് ഗാനമേള ട്രൂപ്പുകളിൽ പാടുന്ന ആളായിരുന്നു. പോലീസിൽ വന്നതിന് ശേഷം ആദ്യത്തെ ഒരു 4-5 വർഷത്തോളം വലുതായിട്ട് സജീവമായിട്ട് പ്രൊഫഷണൽ സമിതികളിലൊന്നും പിന്നെ പാടാതെ നിൽക്കുന്ന സമയത്ത് 2000 മുതലാണ് വീണ്ടും ഞാൻ പ്രൊഫഷണൽ രംഗത്ത് പാടാൻ തുടങ്ങിയത് പോലീസിലായതിനു ശേഷം. അതിനെ എനിക്ക് പോലീസിലെ അടൂർ ഡിവൈഎസ്പി ആയിട്ടിരുന്ന Abraham Mathew sir, Sandhya madam IPS, Revata Chandrasekhar, ഇപ്പോഴത്തെ DG ആയിട്ടിരിക്കുന്ന രേവത ചന്ദ്രശേഖർ സാറൊക്കെയാണ് ആദ്യകാലത്ത് എനിക്ക് കൂടുതൽ സപ്പോർട്ട് തന്നത്. പിന്നെ പോലീസിലെ ബിൽഡിംഗ് കൊണ്ട് ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഓഫീസർമാരുടെ സപ്പോർട്ടും അവരുടെ പിന്തുണയും എല്ലാം കൂടുതലായിട്ട് എനിക്ക് ലഭിച്ചു. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഇപ്പോഴത്തെ ADGP S Sreejith സാറാണ് എന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് ജനമൈത്രി പോലീസ് ഓഫീസറുടെ കോർഡിനേറ്ററായിട്ടും ഒക്കെ പ്രവർത്തിക്കാനുള്ള അവസരം തന്നു. അങ്ങനെ പോലീസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലെ പാട്ടുകൾ എഴുതുക, അതിന്റെ മ്യൂസിക് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ കോർഡിനേറ്റർ ആയിട്ട് പ്രവർത്തിച്ചു വരികയാണ് ഇപ്പോഴും. അപ്പോൾ ഞാൻ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ലോ ആൻഡ് ഓർഡർ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഒരു സബ് ഇൻസ്പെക്ടറാണ്.
സാറിന്റെ ശബ്ദമാധുര്യം ഞങ്ങൾ കേൾക്കുവാനും അത് പലവിധേന കാണുവാനും അവതരണ ശൈലിയിലൂടെ ആ ശബ്ദമാധുര്യം ഞങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
TV ഷോകൾ ചെയ്യാനുള്ള അവസരം കിട്ടി. മഴവിൽ മനോരമ, ഫ്ലവേഴ്സ്, അങ്ങനെ കുറച്ച് നല്ല നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ചാനൽ, ഏഷ്യാനെറ്റ് ചാനലുകൾ, അതുകൂടാതെ നമ്മുടെ ഇതുപോലുള്ള സ്വകാര്യ ചാനലുകളിലൊക്കെ പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത് സ്റ്റേജ് പെർഫോമൻസിനകത്ത് ആളുകൾ അറിയപ്പെട്ടതിന് ശേഷമാണ്. അതുകൂടാതെ പിന്നണി ഗായകരുടെയും നമ്മുടെ ഇപ്പോഴത്തെ സജീവമായിട്ട് നിൽക്കുന്ന സിനിമാ താരങ്ങളുടെയൊക്കെ സ്റ്റേജ് ഷോകളിലും പങ്കെടുക്കാനുള്ള അവസരം, ഹണി റോസ്, ഇന്നസെന്റ് ഏട്ടൻ, ടിനി ടോം, ചലച്ചിത്ര രംഗത്തെ പ്രഗത്ഭരോടൊപ്പം കുറേ വേദി പങ്കിടാനുള്ള അവസരം കൂടി എനിക്ക് കിട്ടുന്നത് കൊണ്ട് അങ്ങനെയാണ് ഇപ്പം എന്നെ കൂടുതലായിട്ട് പുറത്തോട്ട് എസ്റ്റാബ്ലിഷ് ആയി വരാനുള്ള കാരണം.
ഈ സംഗീത സംവിധായകരിൽ സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എ ആർ റഹ്മാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ. പിന്നെ മലയാളത്തിലെ ജോൺസൺ മാഷ്, നമ്മുടെ ശരത് ചേട്ടൻ, അവരുടെയൊക്കെ പാട്ടുകൾ ഇഷ്ടമാണ്.
7 മില്യൺ വ്യൂവേഴ്സാണ് സാറിന് കിട്ടിയത്.
ആ ഗാനം മാത്രമല്ല, എനിക്ക് ആദ്യം അത് കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമൊക്കെ എന്നെ ക്ഷണിക്കാൻ ഒരു വൈറൽ വീഡിയോ ആണ് അത്. ഒരുപാട് പേര് കണ്ട ഒരു വീഡിയോ ആയിരിക്കാം, ചിലപ്പോൾ കണ്ടു കാണും, ചിലപ്പം കണ്ടു കാണും. നമ്മുടെ നസർ കെ സാമിനെ എന്നുള്ള പാട്ട് യൂണിഫോമിൽ ഞാനും എൻ്റെ കൂടെയുള്ള ആര്യ എന്ന് പറയുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും കൂടി ഞങ്ങൾ പാടിയൊരു ഗാനം ആദ്യം അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധയാർജിച്ചത്. അത് ഞങ്ങളുടെ പോലീസ് ഓഫീസേഴ്സിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു 9 ലക്ഷം പേരായപ്പോഴത്തേക്ക് അവരത് ബ്ലോക്ക് ചെയ്തു. ഇത് നിങ്ങൾ ഇങ്ങനെ പ്രദർശിപ്പിക്കാനുള്ള ഗാനമല്ല, ഇത് ടിപ്സ് മ്യൂസിക് പകർപ്പവകാശമുള്ള കുമാർ സാനു, അനുരാധ പൊതുവാൾ അവർ ആ പാടിയ ഗാനം നിങ്ങൾക്ക് ഇങ്ങനെ പാടാനുള്ള അവകാശമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബ്ലോക്ക് ചെയ്തു, നമ്മളെ ബ്ലോക്ക് ചെയ്തു. പിന്നെ അത് ആ സമയത്ത് വേറൊരാളത് പോസ്റ്റ് ചെയ്തു, ദീപ്തി എം എൻ എന്ന് പറയുന്ന ഒരു മാഡം പോസ്റ്റ് ചെയ്തത്. അത് വീണ്ടും ഇതുപോലെ ലക്ഷക്കണക്കിന് പേര് കണ്ടു. അങ്ങനെയാണ് ആദ്യം ഞങ്ങളുടെ ഒരു വൈറൽ വീഡിയോ പുറത്തേക്ക് വരുന്നത്.
70 ലക്ഷം പേർ കേട്ട അല്ലെങ്കിൽ സാറിനെ കണ്ട മുക്കാല മുക്കാല പ്രഭുദേവ അഭിനയിച്ച്, അല്ലെ, ഡാൻസറായി ജനം അംഗീകരിച്ച ആ ഒരു ഗാനം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാം.
വൈബിൽ അത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ രണ്ടുപേര് പാടാം. മുക്കാല മുക്കാപ്പിള്ള ലൈല ഓ ലൈല മുക്കാബിള്ള സക്കമല ലൈല ഓ ലൈല. ഇതാണ് എൻ്റെ ഫീമെയിൽ പോർഷൻ. പിന്നെ ഫീമെയിലിന്റെ ഭാഗമാണ് വരുന്നത്.
സാറിനെ ആദ്യം വൈറലാക്കിയ
दुनिया भुला दूंगा मेरी चाहत में, मैं दुनिया भुला दूंगा तेरी चाहत में। ओ दुश्मन जमाना मुझे ना भुलाना, मैं खुद को मिटा दूंगा तेरी चाहत में। नजर के सामने जिगर के पास, नजर के सामने जिगर के पास कोई रहता है, वो हो तुम। नजर के सामने जिगर के पास. ഇതൊക്കെയാണ് എൻ്റെ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഗാനങ്ങൾ.
സാറേ, ആദ്യം ഗാനമേളയിൽ പാടിയ പാട്ട്?
ആദ്യം ഗാനമേളയിൽ ഞാൻ 89-ൽ, 1989-ൽ കൊല്ലം ഹാർമണി ബീറ്റ്സിലെ ജയേന്ദ്ര സാറാണ് എന്നെ ആദ്യമായിട്ട് ഗാനമേളയ്ക്ക് പാടിക്കുന്നത്. അന്ന് എനിക്ക് പാടാൻ ആദ്യ അവസരം തന്നത് ആരാധനയിലെ കിഷോർ കുമാർ ചെറുതായുടെ പാട്ട്. कोरा कागज था ये मन मेरा, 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 लिख लिया नाम इस पे तेरा, तेरा, तेरा। कोरा कागज का ये मन मेरा, लिख लिया नाम इस पे तेरा। ആദ്യം പാടിയത് ആ പാട്ട്. പിന്നെ അതിന്റെ തൊട്ട് പുറകെ തന്നെ സാർ എനിക്ക് തന്നത് ഓ ഓ सांस की जरूरत है जैसे, सांसों की जरूरत है जैसे, जिंदगी के लिए बस एक सनम चाहिए आशिकी के लिए. ഈ പാട്ടാണ് രണ്ടാമത് ഞാൻ ഗാനമേളയിൽ പാടുന്നത്. പിന്നെ മൂന്നാമത് എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്, മൂന്നാമത് ഞാൻ പാടിയത് സാജൻ. तुमसे मिलने की तमन्ना है, प्यार का इरादा है, और एक वादा है जानम, जो कभी हम मिले तो जमाना देखेगा अपना प्यार, ओ मेरे यार. ഇങ്ങനെയാണ് ആ ഒരു സീസൺ തുടക്കം. പിന്നെ പിറ്റേ വർഷം, അതിന്റെ പിറ്റേ വർഷമൊക്കെ മറ്റ് തിരുവനന്തപുരം നിസരിക ഇങ്ങനെയൊക്കെയുള്ള സമിതി പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ 94, 1994-ൽ ഞാൻ പോലീസിലേക്ക് സെലക്ഷൻ കിട്ടി പോകുന്നത്. അന്ന് ഞാൻ MA രണ്ടാം വർഷം പഠിക്കുകയായിരുന്നു.
വിദ്യാഭ്യാസം?
പ്രാഥമിക വിദ്യാഭ്യാസം എന്റെ നാടായ ചവറയ്ക്ക് കിഴക്ക് കോയിവിള, കോയിവിള എന്ന സ്ഥലത്ത്. ഞാൻ ജനിച്ചു വളർന്നത് പുത്തൻ സങ്കേതത്താണ്. അവിടെ കോയിവിള എന്ന സ്ഥലത്ത് അയ്യങ്കോയിക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ, അവിടെയാണ് എന്റെ ബാല്യകാലം ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചത്. പിന്നെ പ്രീ ഡിഗ്രിക്ക് NSS arts college, പിന്നെ ഡിഗ്രി MA കഴിഞ്ഞ് കൊല്ലത്തേക്ക് വന്നു. പിന്നെ ഇവിടെ വന്ന് അങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഗാനമേളയ്ക്ക് പാടാൻ പറഞ്ഞ ജയേന്ദ്ര സാറിനെ പാടിക്കുന്നത്.
അവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇവിടം വരെ എത്തി. ഏതാണ്ട് ഒരു വർഷം 200-നും 300-നും ഇടയിൽ വേദികൾ ഒരു വർഷം പാടും. രാത്രിയിലത്തെ ഉത്സവപ്പറമ്പുകൾ മാത്രമല്ല, ഉത്സവപ്പറമ്പ് ഒരു 100-150 സ്റ്റേജ് സീസണിൽ വരത്തുള്ളൂ. ഏതാണ്ട് ജനുവരി പകുതി തുടങ്ങി കഴിഞ്ഞാൽ ഏതാണ്ട് മെയ് പകുതി വരെ. ബാക്കിയുള്ള സമയത്ത് ന്യൂ ഇയർ, ക്രിസ്മസ്, ഓണം, പിന്നെ റിസപ്ഷൻ പ്രോഗ്രാമുകൾ, അതുകൂടാതെ തമിഴ്നാട്ടിലെ ഒരു 3 സമിതികൾക്ക് വേണ്ടി ഇടയ്ക്ക് പോയി പാടാറുണ്ടായിരുന്നു. തമിഴ്നാട്ടിലാകുമ്പോൾ തമിഴ്നാട് വേറെ ലിസ്റ്റാണ്, ഇവിടുത്തെ ലിസ്റ്റല്ല അവിടെ പാടേണ്ടത്. അവിടെ തമിഴ് പാട്ടുകൾ മാത്രം മതി, വേറെ ഹിന്ദിയോ മലയാളമൊന്നും വേണ്ട. ചിലപ്പം മലയാളത്തിൽ നിന്ന് ആകെ വേൽമുരുക ആ ഒരു പാട്ട് ചിലപ്പോൾ പാടേണ്ടി വരും.
ആ വേൽമുരുകൻ നിങ്ങളെ പ്രേക്ഷകർ.
വേൽമുരുക ഹരോ ഹര വേലായുധ.
ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് സൗഹൃദങ്ങളുള്ള ഒരു വ്യക്തിയാണ് സാർ. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോട് ആ സൗഹൃദമുള്ള സുഹൃത്തുക്കളോട് പറയാനുള്ള സന്ദേശം.
സന്ദേശം എനിക്ക് വളരെ സപ്പോർട്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഞാൻ പോലീസുകാരനായിട്ട് ഇപ്പം ഞാൻ ഇവിടുത്തെ ലാ ആൻഡ് ഓർഡർ സബ് ഇൻസ്പെക്ടറാണ്. അതിന് താഴോട്ടുള്ളവരും മുകളിലോട്ടുള്ളവരെല്ലാം, അതായത് ഇപ്പോൾ ജോലിയിലേക്ക് കയറുന്ന സിവിൽ പോലീസ് ഓഫീസർമാർ, അവരൊക്കെ പോലീസ് വരുന്നതിന് മുമ്പേ എൻ്റെ പ്രോഗ്രാമുകളൊക്കെ ഉത്സവപ്പറമ്പിൽ കാണുന്നവരായിരിക്കാം. പിന്നെ പോലീസ് വന്നതിന് ശേഷം ഡ്യൂട്ടിക്ക് വന്ന് ഉത്സവപ്പറമ്പിൽ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോൾ എൻ്റെ പ്രോഗ്രാമുകൾ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്നോട് അതിൻ്റേതായ ഒരു വലിയ ഇഷ്ടവും കാര്യങ്ങളും. പിന്നെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പബ്ലിക് കൂടുന്ന സ്ഥലത്തൊക്കെ ആളുകൾ വന്ന് സെൽഫി എടുക്കൽ, അപ്പോൾ അതൊക്കെ ആസ്വദിക്കാറുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ വർക്കലയിലായിരുന്നു. വർക്കല നമ്മൾ ബീച്ചിലൊക്കെ ഡ്യൂട്ടിക്കൊക്കെ നിൽക്കുമ്പോഴും ബലിയിടാൻ വരുന്ന ആളുകളൊക്കെ വന്ന് സെൽഫി എടുക്കാറുണ്ട്. സാറേ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ച് വന്ന് സെൽഫി എടുക്കും. പിന്നെ ഇപ്പം പിന്നെ ഏറ്റവും അടുത്തായിട്ട് ഓച്ചിറ കാളകെട്ട്, അവിടെയും ഉത്സവത്തിന് വരുന്ന ആളുകൾ ചെറുപ്പക്കാർ പയ്യന്മാരൊക്കെ വന്ന് സെൽഫി എടുക്കും. പിന്നെ വെളിയിലോട്ടൊക്കെ കോഴിക്കോട് ഒക്കെ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. കോഴിക്കോട് ബീച്ചിൽ, കോഴിക്കോട് ടൗണിലൊക്കെ ഉള്ള ആളുകളൊക്കെ TV ഷോകളൊക്കെ കണ്ട് അറിയാവുന്നവരൊക്കെ വന്ന് ഇതുപോലെ പരിചയപ്പെടും, സെൽഫി എടുക്കും. പിന്നെ പോലീസിൽ ഇപ്പം നമ്മുടെ DG ആയിട്ടിരിക്കുന്ന രവത ചന്ദ്രശേഖർ സാറ്, പിന്നെ മനോഹർ സാറ്, ശ്രീജിത്ത് സാറ്, പിന്നെ IPS അസോസിയേഷനിലുള്ള IPS അസോസിയേഷൻ്റെ പ്രോഗ്രാമുകളൊക്കെ ഞാനാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ട് റിട്ടയർമെൻറ്റ് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ IPS ഓഫീസേഴ്സൊക്കെ ആയിട്ട് നല്ല ഒരു ബന്ധവും നല്ലൊരു ഇതാണ്.
അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിലും പൊതുജനങ്ങൾക്കിടയിലും അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അതേപോലെ തന്നെ കൊച്ചു കുട്ടികൾ പോലും സാറിൻ്റെ അടുത്ത് വന്ന് സെൽഫി എടുക്കാനും ഫോട്ടോഗ്രാഫ് മേടിക്കാനൊക്കെ ശ്രമിക്കുക എന്ന് പറയുന്നത് അത് നിസ്സാര കാര്യമല്ല.
സെൽഫി എടുക്കാറുണ്ട്. ആ, അത് ദൈവാധീനമാണ്.
അങ്ങേയറ്റം അറിയപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്.
അതൊരു ഭാഗ്യം, എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് മാത്രം. പോലീസിലെ ഒരു ഭാഗ്യവാനാണ് അങ്ങനെ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കിട്ടിയത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പോലീസിന്റെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനും അതിനുവേണ്ടി മാത്രമായിട്ട് എന്നെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയതൊക്കെ എനിക്ക് വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു.
അപ്പോൾ ഇതിനൊക്കെ സമയം കണ്ടെത്തുക.
ഞാൻ പകല് ഡ്യൂട്ടി ചെയ്യും, രാത്രിയിൽ പ്രോഗ്രാം ചെയ്യും. രാത്രിയിൽ ഏതെങ്കിലും ഒരു സ്റ്റേയിലായിരിക്കും ഞാൻ. അപ്പൊ നമ്മുടെ സഹപ്രവർത്തകരെല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഞാൻ ഏതെങ്കിലും സ്റ്റേയിലായിരിക്കും. പിറ്റേന്ന് ഞാൻ രാവിലെ അതേപോലെ എല്ലാവരെയും പോലെ സ്റ്റേഷനിലെത്തി ഡ്യൂട്ടി കണ്ടിന്യൂ ചെയ്യും. അപ്പൊ ആരും അറിയുന്നില്ല ഞാൻ രാത്രിയിൽ എവിടെ ആയിരുന്നു എന്നുള്ളത്. ചിലർക്കൊക്കെ അറിയാൻ പറ്റും, ബാക്കിയുള്ളവർ അറിയുന്നില്ല ഞാൻ ഏതെങ്കിലും വേദിയിലായിരിക്കും. അവിടെ നിന്ന് വന്നാണ് രാവിലെ ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പൊ എന്നെ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ വരാറുണ്ട്. അതായത് ഇപ്പൊ പ്രോഗ്രാമിന്റെ സമയം അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് ഡേ ഡ്യൂട്ടി വൈകിട്ട് ഒരു 6 മണി 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രോഗ്രാമൊക്കെ കണക്കാക്കി എന്നെ വിടാറൊക്കെ ഉണ്ട്. അവിടെ സ്റ്റേഷനിൽ സഹപ്രവർത്തകരൊക്കെ അതിന് സപ്പോർട്ടാണ്. അങ്ങനെ രണ്ടും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
ജീവിത വഴികളിലൂടെ മനസ്സ് തുറക്കുക, മറ്റുള്ള മനുഷ്യർക്ക് സന്തോഷം പകരുക എന്ന പ്രോഗ്രാമാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങളോട് സഹകരിക്കാൻ റാഫി സാറ് NewsKeralam 24 എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you, thank you.
வந்தேண்டா பால்காரே, அடடா பசுமாட்டை பத்தி பாட போறே, புது பாட்டு கட்டி ஆட போறே. வந்தேண்டா பால்காரே, அடடா பசுமாட்டை பத்தி பாட போறே, புது பாட்டு கட்டி ஆட போறே. புல்லு கொடுத்தால் பால் கொடுக்கும் ஒன்னால முடியாத தம்பி, அட பாதி புள்ள பொறக்குதப்பா பசுமாட்ட தாய்ப்பால நம்பி. ஏ வந்தேண்டா பால்காரே, அடடா பசுமாட்டை பத்தி பாட போறே, புது பாட்டு கட்டி ஆட போறே. ഇത്തിരി പോന്ന മനസ്സിനുള്ളിൽ ഒത്തിരി മോഹങ്ങൾ, പൂവായി കൊഴിയും കായായി കൊഴിയും ചിലതു കനിയാകും. കൊതിച്ചതെല്ലാം നേടിയൊരാളെ തിരഞ്ഞു ഞാൻ കുഴഞ്ഞു. ദൈവമല്ലോ അതും ദൈവമല്ലോ, ദൈവമല്ലോ, അതും ദൈവമല്ലോ. ഒരിക്കൽ നിറഞ്ഞും ഒരിക്കൽ മെലിഞ്ഞും ഒഴുകും പുഴ പോലെ, ഇടയ്ക്ക് തളിർക്കും ഇടയ്ക്ക് വിളറും ഇവിടെ ജീവിതങ്ങൾ, ഓഹോ ഇവിടെ ജീവിതങ്ങൾ.
കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയെല്ലാം കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയെല്ലാം കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.